പെയിൻ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ബേബി എൻ്റെ കയ്യിൽ കിട്ടണ വരെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ കൂടെ നിർത്താൻ പറ്റി. കിൻഡർ ഹോസ്പിറ്റലിൽ പറയുകയാണെങ്കിൽ പ്രഗ്നന്റ് ലേഡീസിന് പറ്റിയ വലിയൊരു പ്ലാറ്റ്ഫോം പോലെയാണ് let's celebrate pregnancy. അതാണ് കിൻഡർ ഹോസ്പിറ്റലിലെ മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പ്രഗ്നന്റ് ആയ ലേഡീസിന് ഒരു ഫുൾ ഹാപ്പിനെസ് തരുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് തരുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഞങ്ങൾ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ ഡോക്ടർ സ്മിതാ സുരേന്ദ്രനായിരുന്നു.
ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആണ് ഡോക്ടർ.
പിന്നെ അതേപോലെ തന്നെ സ്റ്റാഫ്സ് കാര്യങ്ങളെല്ലാവരും അടിപൊളിയാണ്. ലേബർ റൂമിലെ സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു ഫാമിലീനെ എങ്ങനെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് അവർ ഞങ്ങളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തത്. പിന്നെ എടുത്തു പറയേണ്ട ഒരാളാണ് ഞങ്ങളുടെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ ജോർജ്. നമ്മുടെ അടുത്താണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബേബീസിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ സപ്പോർട്ടിങ് കാര്യങ്ങളും തന്ന് ലാക്ടീഷ്യൻ.
അനീറ്റ ചേച്ചി, ചേച്ചി ആണെങ്കിലും നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഡെലിവറിക്ക് മുമ്പാണെങ്കിലും ഞങ്ങൾ കുറെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ന്യൂ മോം ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ബേബീനെ എങ്ങനെയാ ഫീഡ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. സോ ചേച്ചി വന്ന് ചേച്ചി എല്ലാ കാര്യങ്ങളും ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ റൂമിൽ വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് ഫീഡ് ചെയ്യിപ്പിച്ച് എല്ലാം ഇതാക്കിയിട്ടാണ് പോയത്.